ഇത് കണ്ടോ, നമ്മൾ മിക്സ് ആക്കാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ആക്കണ്ട. ഇത് ഓൾറെഡി കൊക്കക്കോളയിൽ മിക്സ് ആക്കിയ ഡാർക്ക് ജാനിൽസാണ്. നേരെ പൊട്ടിക്കുക, അടിക്കുക, കിക്കാകുക, എൻജോയ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അബ്സല്യൂട്ട് വോഡ്കയുടെ Sprite, Captain Morgan in Pepsi mix, ഇതുണ്ടോ സ്മിർനോഫിൻ്റെ വോഡ്ക ഡയറക്റ്റ് കോളയിൽ മിക്സാണ്. അബ്സല്യൂട്ടിൻ്റെ തന്നെ റാസ്ബെറിയിൽ മിക്സ് ചെയ്ത സാധനം, ബെക്കാഡി ഇൻ കൊക്കക്കോള. നോക്ക്, അങ്ങനെ മിക്സ് ചെയ്ത് വെച്ച പ്രീമിക്സ്ഡ് സാധനങ്ങളൊരു കലവറ തന്നെയാണ്. ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഓൾറെഡി മിക്സ് ചെയ്ത സാധനങ്ങളുടെ ഒരു കലവറ ചെയ്ത് തിരക്കുള്ളാക്കും മിക്സ് ചെയ്യാൻ മടിയുള്ളാക്കെല്ലാം നേരെ പൊട്ടിക്കുക, അടിക്കുക, ഇതന്നെ പരിപാടി. അടിപൊളിയല്ലേ?